കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനനത്തിൽ മലയാള മനോരമയുടെ വ്യാജ വാർത്തയ്ക്കെതിരെ മന്ത്രി പി രാജീവ്. കേന്ദ്ര നീക്കത്തിനെതിരെ കേരളം ശക്തമായ നിലപാട് സ്വീകരിച്ചു. മനോരമയുടെ വ്യാജ വാർത്ത യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്താനാണെന്നും മന്ത്രി പറഞ്ഞു.
കടൽ മണൽ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ കേരളം പലതവണ എതിർപ്പ് അറിയിച്ചു. ഇത് മറച്ചുവച്ചാണ് വസ്തുതാവിരുദ്ധമായ വാർത്തയെന്നാണ് മന്ത്രി പി രാജീവിന്റെ പ്രതികരണം.
മലയാള മനോരമയുടെ ഒരു ടിപ്പണി ഒന്നാം പേജിൽ തന്നെ വന്നിട്ടുണ്ട്. അത് കടൽ മണൽ ഖനനം കേരളത്തിന്റെ അനുകൂല നിലപാടിന് തെളിവ് എന്നാണ് മനോരമ വാർത്ത. മനോരമയുടെ ടിപ്പണിക്ക് മനോരമയുടെ തന്നെ തെറ്റാണെന്നതിന് മനോരമയുടെ തന്നെ തെളിവ്. കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. മനോരമ വാർത്തയ്ക്ക് മനോരമ തന്നെ സ്വന്തം ഫയലെങ്കിലും വായിച്ചിട്ട് വേണ്ടേ സ്റ്റോറി ഫയൽ ചെയ്യാനായിട്ട്. അത് മനോരമ മാത്രമല്ല, എല്ലാ പത്രങ്ങളും. ധാതു മണൽ ഖനനം എതിർപ്പറിയിച്ച് കേരളം. കടൽ മണൽ ഖനനം വേണ്ടെന്ന് സംസ്ഥാന സർക്കാർ. മനോരമ. ഓഫ്ഷോർ മണൽ ഖനനത്തെ എതിർത്ത് Keralam. Mathrubhumi. Kerala opposes union government's move to carry out offshore sand mining. Indian Express. എല്ലാ പത്രങ്ങളും പിറ്റേ ദിവസം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവർ ചെയ്തിട്ടുള്ളൊരു കാര്യം യഥാർത്ഥ കുറ്റവാളികളെ രക്ഷപ്പെടുത്താനുള്ള ഒരു തന്ത്രമാണ്.
പാർലമെന്റിൽ ബില്ല് അവതരിപ്പിച്ചപ്പോൾ കോൺഗ്രസ് എംപിമാർ എന്തുകൊണ്ട് ഭേദഗതി കൊടുത്തില്ലെന്നും മന്ത്രി ചോദിച്ചു.
ലോകസഭയിൽ നിശബ്ദമായി ഇരുന്ന് പാസ്സാക്കി കൊടുത്തു. മണിപ്പൂർ പ്രശ്നം ബഹളമായിരിക്കും, ഭേദഗതി കൊടുക്കണ്ടേ? അതിനുശേഷം ശക്തമായി പറയണ്ടേ ഇങ്ങനൊന്ന് പാസ്സാക്കി തെറ്റായി പോയി? അതിനുശേഷം ഏതെങ്കിലും സബ്മിഷൻ ഇപ്പോൾ ഉന്നയിച്ചല്ലാതെ ഉന്നയിച്ചിട്ടുണ്ടോ?
വിഷയത്തിൽ വിശാലമായ സമര ഐക്യത്തെ തകർക്കാനാണ് ശ്രമം നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
യോജിപ്പിനെ ദുർബലപ്പെടുത്തുന്നത് കേന്ദ്രത്തെ സഹായിക്കാനാണ്. ഈ ദുർബലപ്പെടുത്തുന്ന ആളുകൾ പരോക്ഷമായി BJPയെ സഹായിക്കുകയാണ് ചെയ്യുന്നത്.
Kairali News, Thiruvananthapuram.